നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
ആലിശ്ശേരിയിൽ യുവതിയുടെ കയ്യിൽ കത്തികൊണ്ട് പരിക്കേൽപ്പിച്ച് ബ്രേസ്ലെറ്റ് കവർന്നു. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. മോഷണം പതിവായതോടെ പരിയാപുരത്ത് പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ആലിശ്ശേരിയിലെ മോഷണം. കൈക്ക് പരിക്ക് പറ്റിയ യുവതിയെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
അടുക്കളയിൽ മീൻ വറുക്കാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് വന്നിട്ട് കൈച്ചെയിൻ വലിച്ച് പൊട്ടിച്ചു. പൊട്ടിച്ചപ്പോൾ കുറച്ച് ഭാഗം തൂങ്ങിയപ്പോൾ എനിക്ക് കിട്ടി കയ്യിൽ. അത് കിട്ടി ഞാൻ അമ്മാന്ന് ഉറക്കെ വിളിച്ചപ്പോഴേക്കിന് അയാളെടുത്ത് കത്തിനായിട്ട് കയ്യുമ്മേ മുറിയാക്കിയിട്ട് ഞാൻ കൈ കൊണ്ട് വിട്ടു. അത് വിട്ടപ്പോഴേക്കിന് അയാളുടെ തല വെച്ചപ്പോൾ അയാൾ മണ്ടിപ്പോയി. ഇല്ല, തിരിച്ചറിയാൻ ബ്ലാക്ക് കളർ, മൊത്തം ബ്ലാക്കാണ്. ടീഷർട്ടാണ് ഇട്ടിരുന്നത്, ബ്ലാക്ക് പാൻറ്റും ബ്ലാക്ക് മുഖംമൂടിയാണ് ഇട്ടിരുന്നത്. കണ്ണ് മാത്രമേ തെളിഞ്ഞു കണ്ടിട്ടുള്ളൂ. ആ, അതെ അതെ. വീട്ടിൽ അമ്മയും മക്കളും ഉണ്ട്.
ആലിശ്ശേരി മില്ലുംപടിക്ക് സമീപമാണ് സംഭവം. കുറ്റിയിൽ വിജീഷിന്റെ ഭാര്യ വിജിലയുടെ ബ്രേസ്ലെറ്റാണ് മോഷ്ടാവ് കവർന്നത്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് സംഭവം. വിജില അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടെയാണ് മോഷ്ടാവ് പിറകിലൂടെ വന്ന് വിജിലയുടെ കയ്യിലെ ബ്രേസ്ലെറ്റ് കവർന്നത്. തടയാൻ ശ്രമിച്ച വിജിലയുടെ കൈക്ക് കത്തികൊണ്ട് പരിക്കേൽപ്പിച്ചു.
ആ ഞാൻ ഞാൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ തിരൂരായിരുന്നു. അപ്പോൾ ഫോൺ പിന്നെ അയൽവാസിയിൽ നിന്ന് ഒരു സ്ത്രീ വിളിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ തന്നെ ഇവിടെ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞിരുന്നു. പിന്നെ ഭാര്യ കുക്ക് ചെയ്യണതിൻ്റെ ഇടയിൽ ബാക്കിൽ വന്നിട്ട് പിന്നെ ബ്രേസ്ലെറ്റ് പൊട്ടിച്ച് പോവുകയാണ് ചെയ്തത്.
പരിയാപുരത്ത് ഭഗവതിക്കോട്ടയിലും ജുമാ മസ്ജിദിലും ബേക്കറി കടയിലും തുണിക്കടയിലും സമീപനാളുകളിൽ മോഷണം നടന്നിരുന്നു. മോഷണം പതിവായതോടെ പരിയാപുരത്ത് പോലീസിന്റെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ജാഗ്രതാ സമിതി രൂപീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിലാണ് ആലിശ്ശേരിയിലെ മോഷണം. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Vettam news Tirur.